നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അനന്തമായ അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. സുന്ദരമായ ശരീരം നൽകി, കുടിക്കുവാനുള്ള വെള്ളം നൽകി, ശ്വസിക്കുവാനുള്ള വായു നൽകി, ആന്തരിക അവയവങ്ങൾ നൽകി, അങ്ങനെ എണ്ണിയാൽ പറഞ്ഞാൽ തീരാത്തത്രയും സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യർക്ക് നൽകിയതെല്ലാം അനുഗ്രഹമാണ്. അതിൽ അള്ളാഹു എടുത്തു പറഞ്ഞ പല അവയവങ്ങളുമുണ്ട്. ആ അവയവത്തിലെ ഒരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ നാവ് എന്ന് പറയുന്നത്. മനുഷ്യ മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കുമെല്ലാം നാവുണ്ട്. പക്ഷേ മനുഷ്യനെ പോലെ നാവിനുപയോഗിക്കുന്ന മറ്റു ജീവജാലങ്ങളുണ്ടോ എന്നുള്ളത് ഇതുവരെ മനുഷ്യൻ കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പെട്ടെന്ന് പറയുവാനും മനസ്സിലാക്കുവാനും എളുപ്പത്തിൽ മറ്റുള്ളവരുമായി പങ്കുവെക്കാനുമൊക്കെ അള്ളാഹു ഭാഷ നൽകിയതുപോലെ തന്നെ അത് പ്രകടിപ്പിക്കാനായിട്ടാണ് നാവും ചുണ്ടുമൊക്കെ നൽകിയത് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. അലം നജഅല്ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ. മനുഷ്യ, നിനക്ക് ഞാൻ രണ്ട് കണ്ണുകളും ഒരു നാവും രണ്ട് ചുണ്ടുകളും നൽകിയില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നത് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് കൊണ്ട് പറയുന്നതാണ്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നാവ് കൊണ്ട് ഉപയോ നാവ് കൊണ്ടുണ്ടാകുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. മനുഷ്യർക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും പല അനുഗ്രഹങ്ങളുണ്ടാകുന്നതും ഐക്യപ്പെടുന്നതും അനൈക്യപ്പെടുന്നതുമെല്ലാം എന്തുകൊണ്ടാണ്? നാവ് കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യന് നാവ് കൊണ്ട് പല സ്ഥാനമാനങ്ങളും കരസ്ഥമാക്കാൻ സാധിക്കും. എന്നാൽ അതേ നാവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും ഒക്കെ നശിപ്പിക്കാനും നാവിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ അത് ആ നാവിനെ ഉപയോഗിക്കുന്നത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്നത് നാം തിരിച്ചറിയണം. കാരണം വളക്കുവാനും മടക്കുവാനും ഒക്കെ കഴിയുന്ന രൂപത്തിൽ അള്ളാഹു നാവിനെ സംവിധാനിച്ചുള്ളത് കൊണ്ട് തന്നെ നാവ് കൊണ്ട് എന്തും പറയാമെന്നുള്ളത് എന്തില്ല, ഒരു വിശ്വാസിക്ക് പാടില്ല. നാവിനെ നിയന്ത്രിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ. കാരണം അള്ളാഹുണ്ട്, അവനെ ചോദ്യം ചെയ്യും, അന്ത്യദിനമുണ്ട്, അവിടെ രക്ഷാശിക്ഷകളുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വിശ്വാസി അത് നിയന്ത്രിക്കണമെന്നുള്ള. കാരണം ചില ആളുകൾ, ചില ചില മനുഷ്യന്മാർ അവരുടെ നാവിൽ വരുന്ന വാക്കുകൾ അത് ശക്തമായ ബോംബിനേക്കാൾ ശക്തിയുണ്ടാവും. ഒരു ബോംബുണ്ടാക്കുന്നതിനേക്കാൾ ശക്തിമത്തായ പ്രശ്നങ്ങൾ എത്രയെത്ര കുടുംബ ബന്ധങ്ങൾ നാവിലൂടെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആൻ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ ശരിയായ വാക്ക് നിങ്ങൾ പറയണമെന്നുള്ളതാ. ശരിയായ വാക്ക് നിങ്ങൾ പറയണം, നല്ലതേ പറയാൻ പാടുള്ളൂ. കാരണം നിങ്ങളെ നിരീക്ഷിക്കുന്ന രണ്ട് ആളുകൾ നിങ്ങൾക്കുമുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബും വ അതീദ്. രണ്ട് മലക്കുകൾ നിരീക്ഷകരായുണ്ട്. അവര് കേൾക്കാതെ, അവര് മനസ്സിലാക്കാതെ, അവര് രേഖപ്പെടുത്താതെ നിങ്ങളൊരു വാക്കും ഉച്ചരിക്കുന്നില്ല എന്നാ. ഒരു വാക്കും നിങ്ങൾ പറയുന്നില്ല. കാരണം എന്താണ്? നാളെ വിചാരണയിൽ കൊണ്ടുവരും എന്ന് അള്ളാഹു സൂറത്ത് ഖാഫിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികൾ മനസ്സിലാക്കണം, നമ്മൾ എന്തു പറയുമ്പോഴും തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകരുണ്ട്. ഇന്ന് പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ അധികം ആളുകളും മറ്റുള്ളവരെ പരിഹസിക്കുന്ന, മറ്റുള്ളവരെ ചീത്ത പറയുന്ന, ശകാരിക്കുന്ന, ചിരിപ്പിക്കുവാൻ വേണ്ടി പരിഹാസമായ രൂപത്തിൽ കോമാളിത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് സദസ്സുകളിൽ, കടത്തിണ്ണകളിൽ, പര പള്ളിയുടെ വരാന്തകളിൽ, പള്ളിക്കകത്ത് ഏഷണിയും പരദൂഷണങ്ങളും പറഞ്ഞു നടക്കുന്ന വിശ്വാസികളുണ്ട്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാർ, പ്രത്യേകിച്ചും സഹോദരിമാർ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ഇത് ഇഹലോകത്താകട്ടെ പരലോകത്താകട്ടെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു പ്രവർത്തനമാണ് പ്രവർത്തനമാണ് നാവുകൊണ്ടുള്ള അനാവശ്യമായ, പരിഹാസമായ, ശകാരമായ, കോമാളിത്തരം കാട്ടുന്ന, മറ്റുള്ളവരെ പരദൂഷണം പറയുന്ന, കളവ് പറയുന്ന, ഏഷണി പറയുന്നതൊക്കെ നാവുകൊണ്ടാണ്. അതെല്ലാം തന്നെ ഇഹലോകത്തും പരലോകത്തും എന്താണ്? കഠിനമായ ശിക്ഷ ലഭിക്കുന്ന ഒന്നാണ് നമ്മൾ മനസ്സിലാക്കണം. ഇനി നാവ് കൊണ്ട് പ്രചരിപ്പിക്കുന്നത് പോലെ തന്നെയാണ് ഇന്ന് വാർത്താ മാധ്യമങ്ങൾ നിത്യേന കാണുന്ന വാർത്തകൾ, കുറിപ്പുകൾ, ലേഖനങ്ങൾ, തുടർലേഖനങ്ങൾ, എസ് എം എസുകൾ, കളവുകൾ, പരദൂഷണങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് എന്താണ്? വ്യഭിചാര ആരോപണങ്ങൾ. ഇങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അത് തൊ പിന്നെ പൊടിപ്പും തൊങ്ങലും ചേർത്ത് എഴുതി വിടുന്ന ആളുകളുണ്ട്. ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർ അയക്കുമ്പോൾ അത് അപ്പടി എടുത്ത് കോപ്പി പേസ്റ്റ് അടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു വിശ്വാസിക്ക് പാടുണ്ടോ പാടില്ലേ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഖാല റസൂലുള്ളാഹി മൻ കാന മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരുണ്ടോ, അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവരുണ്ടോ, ഫൽയഖുൽ ഖൈറ, അവർ നല്ലത് പറയട്ടെ. അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഹദീസിന്റെ ഭാഗമാണ്. ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മിണ്ടാതിരിക്കാൻ, മിണ്ടാതിരിക്കൂ എന്ന് പറയേണ്ടത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട വാക്കാണ്. എവിടെ എവിടെയും എവിടെയും ആ മിണ്ടാതിരിക്കാൻ, അല്ലേ, മിണ്ടാതിരിക്കാൻ. അതാണ് അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നല്ലത് പറയാം, അല്ലെങ്കിൽ ഔ ലിയസ്മുത്, നീ മിണ്ടാതിരിക്ക് എന്ന് പറയണമെന്നുള്ളതാ. വഖുൽ ലിഇബാദി യഖൂലുല്ലതി ഹിയ അഹ്സനു ഇന്ന ഇന്ന ശൈത്താന യൻസഉ ബൈനഹും ഇന്ന ശൈത്താന കാനൽ ഇൻസാനി അദുവ്വൻ മുബീന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്ക്, വഖുൽ ഇബാദി, എൻ്റെ അടിമകൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്ക്, നീ അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കാകട്ടെ, അവരുടെ സംസാരം അത് നല്ല വാക്കാകട്ടെ. കാരണം എന്താ? പിശാച് അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഇളക്കിവിടും. പിശാച് അവൻ്റെ പ്രത്യക്ഷ ശത്രുവാണ്. അതുകൊണ്ട് അവരോട് നല്ല വാക്ക് പറയാം. എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ തമാശക്ക് പറയുന്നത് പോലും എന്താവും, വലിയ ബഹളത്തിലേക്ക്, പ്രശ്നങ്ങളിലേക്ക്, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നതിലേക്ക് വരെ എന്താണ് എത്തിപ്പെടാറുണ്ട് എത്തിപ്പെടാറുണ്ട്. ഒരു നിസ്സാരമായ ഒരു ചോദ്യമായിരിക്കാം, ഒരു സംസാരമായിരിക്കാം, ഒരു സംശയമായിരിക്കാം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ചിന്തിച്ചു പറയണം. നബിയുടെ വാക്കുകൾ അളന്നു മുറിച്ചായിരുന്നു. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറയാറുണ്ട്, ഒരു വിവേകിയായ ബുദ്ധിയായ ഒരു മുഅ്മിനിന്റെ നാവെന്ന് പറയുന്ന അവൻ്റെ ഹൃദയത്തിനു പിന്നിലാണ്. കാരണം അവൻ പറയുന്നതിന് മുമ്പ് അവൻ അളന്നും മനസ്സിലാക്കി ഇത് പറഞ്ഞാൽ പ്രശ്നമാകുമോ? അവിവേകിയായ ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യന്റെ നാവെന്ന് പറയുന്നത് അവൻ്റെ ഹൃദയത്തിന് മുന്നിലാണ്. അവൻ പെട്ടെന്ന് തുറന്നടിച്ച് ഛേ പറയേണ്ടതില്ലായിരുന്നു എന്ന് എന്നൊരു ഗതികേട് ഒരു വിശ്വാസിക്കുണ്ടാവാൻ പാടില്ല. അതൊരു വിശ്വാസി മനസ്സിലാക്കണം. എന്നെക്കൊണ്ട് സഹോദരങ്ങളെ, നമ്മെക്കൊണ്ട് ഒരു വ്യക്തിക്കും ഒരു ദോഷമുണ്ടാകരുത്. വഖഫ്ദ് ഫീ മശീക വഅളു മിൻ സൗതിക ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. എന്താ വിശുദ്ധ ഖുർആൻ പറയുന്നത്? മനുഷ്യ സൂറത്തുൽ ലുഖ്മാനിലൂടെ ഒരു കുഞ്ഞിനോട് ഒരു ഉപ്പ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. മോനെ, നീ നിന്റെ നടത്തത്തിൽ മിതത്വം പാലിക്കണം. ഒരു കുട്ടിയോട് പറയാ, നീ ചവിട്ടിക്കുത്തി അഹങ്കാരിയായി കിബറനായി നടക്കരുത്, ഗർവ് കാണിച്ച് നടക്കരുത്. നിന്റെ ശബ്ദം നീ താഴ്ത്തണം, നിന്റെ ശബ്ദം നീ താഴ്ത്തണം. അരോചകരമായ ശബ്ദമെന്ന് പറയുന്നത് കഴുതയുടെ ശബ്ദമാണ്. അതുകൊണ്ട് നീ ശ്രദ്ധിക്കണം, മിതത്വം പാലിക്കണം, ശബ്ദം താഴ്ത്തണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അന്യരെക്കുറിച്ച് എന്തെങ്കിലും കുറ്റാരോപണങ്ങൾ കേട്ടാൽ അത് ഏറ്റുപറയുകയും ഏറ്റുപാടുകയും പ്രചരിപ്പിക്കുകയും അതൊക്കെ ഒരു തമാശയായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾ ആരോപണത്തിന് വിധേയനാകുന്ന വ്യക്തിയുടെ അഭിമാനത്തെക്കുറിച്ച് ഓർക്കണം. ഒരു വിശ്വാസിയുടെ അഭിമാനം അത് പവിത്രമാണ്. ആ മനുഷ്യന്റെ അഭിമാനത്തിനും ജീവനും സ്വത്തിനും ഇസ്ലാം നൽകുന്ന സ്ഥാനം സഹോദരങ്ങളെ അതിമഹത്തരമാണ്. ഹജ്ജത്തുൽ വദായിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗത്തിൽ പ്രവാചകൻ സൂചിപ്പിച്ചു, ഇന്ന ദിമാഅക്കും വ അംവാലുക്കും വ അറാഫുക്കും ഹറാം ഹറാമും അലൈക്കും കഹ്റും യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. നബി പ്രത്യേകമായി പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങളെ ഈ മാസത്തിനും ഈ ദിവസത്തിനും ഈ നാടിനും പാവനത്വം പോലെ ഒരു വിശ്വാസിയുടെ രക്തവും ധനവും അഭിമാനവും പവിത്രമാണ്. അതിങ്ങോട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നശിപ്പിക്കേണ്ടതല്ല, അല്ലേ? ആളുകൾക്കിടയിൽ എന്താണ് പല പേരുകളും അറിയപ്പെടുന്ന അന്യന്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക, പരിഹസിക്കുക, അത് കുത്തുവാക്കുകൾ പറയുക ഒരു വിശ്വാസിക്ക് പാടില്ല. വൈലും വൈലും എന്ന എന്ന ഖുർആൻ പറഞ്ഞത്, ഖുർആനിന്റെ പ്രയോഗം അതാണ്. വൈലും ഹുമസത്തിൽ ലുമസ. നോക്കൂ നിങ്ങൾ, ചെറിയ ഒരു അധ്യായം നമ്മൾ കാണാപ്പാഠം പഠിച്ചതാ. കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനുമായ ഏതൊരാൾക്കും നാശമെന്നാണ്. ആരാ പറഞ്ഞത്? ഖുർആനാ പറയുന്നത്, അള്ളേ പറയണത്. വൈൽ, അവന് നാശമാണ്. എന്നിട്ടാ പറയുന്നത് ആർക്ക് കുത്തുവാക്ക് പറയാ, പരിഹസിക്കുക, അവഹേളിക്കുക, അങ്ങനെ ഒരാൾക്ക് നാശം എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? അന്യരുടെ അവനവൻ്റെ നാവിലും കയ്യിൽ ഇല്ല, പിന്നെ മറ്റുള്ളവരെ എന്ത് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ളതൊരു വിശ്വാസിയുടെ ബാധ്യത. ഒരു വിശ്വാസിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്ന് ശ്രദ്ധിക്കണം. ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം തൻ്റെ നാവ് പുറത്തേക്കിട്ട് തൻ്റെ വിരലുകൾ കൊണ്ട് നാവിൻ്റെ അറ്റം പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തു. ഇതാ ഈ നാവുണ്ടല്ലോ, ഈ നാവ്, ഇത് ഇതിൽ എല്ലാ അത്ഭുതങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ നാവിൽ എല്ലാ അത്ഭുതങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇതിലാണ് നന്മയും തിന്മയും പുറത്തു വരുന്നത്. ഇത് എല്ലില്ലാത്ത ഒരു മാംസപിണ്ഡമാണ്, മാംസക്കഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കുന്നു. സഹോദരങ്ങളെ, നാവിലുണ്ടാകുന്ന അമാരകമായ വിപത്തുകളെ വിപത്തുകളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാവ് കൊണ്ടുണ്ടാകുന്ന ഒരു മാരക വിപത്താണല്ലോ പരദൂഷണം പറയുക, ഗീബത്ത് പറയുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്താണ് പരദൂഷണമെന്ന് സഹാബികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹു വറസൂൽ, ഞങ്ങൾക്കറിയില്ല അല്ലേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വ്യക്തി അയാൾക്കൊരു അയാളിലുണ്ട് ആ പ്രശ്നം, അയാൾക്കുണ്ട്, ഇഷ്ടപ്പെടാത്ത കാര്യമാണ് അയാൾക്ക് അതുണ്ടെങ്കിലും അയാൾ നടക്കുമ്പോൾ അയാൾക്കൊരു മുടന്തുണ്ട്. അയാൾ അറിയപ്പെടുക മുടന്തൻ എന്താണ്? അയാളുടെ അയാളുടെ തല, അയാളുടെ പുറത്ത് ശരീരത്തിന്റെ ഭാഗത്തൊരു കൂനുണ്ട്. നാട്ടിൽ അറിയപ്പെടുക അയാൾ കൂനൻ എന്നാണ്. ഒരു മനുഷ്യൻ അഞ്ചടി ഹൈറ്റില്ല, അയാൾ നാലടിയേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ പറയുക അവനെ കുള്ളൻ എന്നാണ്. ഇങ്ങനെയുള്ള പേരുകൾ, ഇരട്ട പേരുകൾ ഇല്ലേ? അതുപോലെ തന്നെ അവരുടെ ചില ആളുകളുടെ വീട്ടുപേര് ചിലപ്പോൾ കേൾക്കുമ്പോൾ തമാശയായി തോന്നുന്നുണ്ട്, അതിലൂടെ പരിഹസിക്കുന്ന ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാണ് പരദൂഷണം. അയാൾക്കതുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് ഉള്ളതല്ലേ, ഉള്ളത് പറയുന്നതാണ് പരദൂഷണം, ഇല്ലാത്തത് പറയുന്നത് കളവാണ്. ഇല്ലാത്തത് പറയുന്നത് കളവാ. ശ്രദ്ധിക്കണം. നാവ് കൊണ്ട് നമ്മൾ നിസ്സാരമായി കാണുന്ന വിഷയത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ ഗൗരവത്തിലാണ് പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് മനുഷ്യന്റെ മാംസം പച്ചയായി തിന്നുന്നതിന് തുല്യമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ കാണാം, വലാ യഗ്തബ ബഅ്ദുക്കും ബഅ്ളാ അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതാ. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താ, സൂറത്ത് ഹുജറാത്ത് അല്ലേ? നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ട് കിടക്കുക. വിശുദ്ധ ഖുർആൻ ചോദിക്കുക, നിങ്ങൾ ചിലരെ ചിലരെ പറ്റി പരദൂഷണം പറയരുത്. എന്നിട്ട് അള്ളാഹ് പറയണത്, നിങ്ങളൊരു സഹോദരൻ മരിച്ചുതാ, കരുനെച്ചി പള്ളിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആലോചിക്കും, ഒരു മയ്യത്ത് ഇങ്ങനെ കടത്തിയെടുത്ത് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ കത്തിയെടുത്തിട്ട് ആ മയ്യത്തിന്റെ ശരീരഭാഗത്ത് ഒരു കഷ്ടം മുറിച്ചെടുത്തിട്ട് തിന്നു അല്ലേ? കേൾക്കുമ്പോ തന്നെ നമുക്ക് ഇടങ്ങേറുണ്ട്. ഫകരിഹ്തുമുഹു, ആ ആയത്തിന്റെ അവസാനത കരിഹ്തുമൂഹു, നിങ്ങൾക്ക് വെറുപ്പുണ്ടില്ലേ? ഈ വാക്ക് പറയും നിങ്ങൾക്ക് വെറുപ്പുണ്ടില്ലേ? ഒരു സഹോദരന്റെ ശരീരത്തിൽ നിന്നും പച്ചയായ മാംസം മുറിച്ചെടുത്ത് തിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കുന്നത് നിങ്ങൾക്ക് വെറുപ്പുണ്ടില്ലേ? എന്നാൽ അതുപോലെയാണ് എന്ത്, നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയുക എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. വിശു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല മൻ അഖല ബിറജുലിൻ മുസ്ലിമിൻ അഖലത്തൻ ഫഇന്നല്ലാഹ യുത്ഇമുഹു മിസ്ലുഹാ മിൻ ജഹന്നമ. ആരെങ്കിലും ഒരു വിശ്വാസിയായ ഒരു മുസ്ലിമായ മനുഷ്യന്റെ മാംസം തിന്നുകയാണെങ്കിൽ അള്ളാഹു നരകത്തിൽ നിന്ന് അവൻ അതുപോലെ തീറ്റിക്കും എന്ന് റസൂലുള്ള പറഞ്ഞു. മാഇസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിനരികിലൂടെ പ്രവാചകനും രണ്ട് സഹാബികളും നടന്നു പോകുന്ന ഒരു സംഭവം ചരിത്രത്തിൽ കാണാം. പ്രവാചകന്റെ കൂടെ നടന്നു പോവുക സഹാബികൾ രണ്ടാളുള്ളൂ. അപ്പൊ ഒരു സഹാബി മറ്റേ സഹാബിനോട് പറഞ്ഞു, ഈ ഖബറിൽ കിടക്കുന്ന ആളെ നിനക്കറിയോ? അയാളൊരു നായ ചാകുന്നത് പോലെ ചത്തവനാണ് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടിയില്ല. നബിയുടെ മുഖം ഗൗരവത്തിൽ ദേഷ്യത്തിൽ മുഖം ചുവന്നു തുടുത്തു എന്നാ. നബി ഒന്നും മിണ്ടിയില്ല. കുറച്ചിങ്ങനെ കഴിഞ്ഞ് നടന്നിങ്ങനെ അവരിങ്ങനെ കുറച്ച് വേറൊരു വഴി സ്ഥലത്തെത്തിയപ്പോൾ എന്നോ ചത്ത് വീർത്ത ചത്ത് ചീഞ്ഞളിഞ്ഞ ഒരു കോവർ കൈതയുടെ ശവശരീരം കണ്ടപ്പോ നബി പറഞ്ഞു, നിങ്ങൾ രണ്ടാളത് തിന്നോളി, രണ്ടാളത് തിന്നോളി എന്ന് പറഞ്ഞു. അപ്പൊ അവർ ചോദിച്ചു, നബി ഞങ്ങൾ എന്തിനാ തിന്നത്? നിങ്ങൾ കുറച്ചു മുമ്പ് നിങ്ങളെ സഹോദരനായ മായിസിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ, ആ വർത്തമാനത്തെക്കാളും നല്ലത് നിങ്ങൾക്ക് ഈ ചീഞ്ഞളിഞ്ഞ ശവശരീരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അത്രത്തോളം അത്രത്തോളം ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നിസ്സാരമായി നമ്മുടെ സംസാരത്തെ, നമ്മുടെ നാവിനെ വളക്കെടുക്കുമ്പോൾ നമ്മളത് ആലോചിച്ചുകൊണ്ട് ചെയ്യണമെന്നുള്ളത് കണ്ട ജനങ്ങളെ പരസ്പരം തെറ്റിക്കാൻ ഏഷണി പട പരത്തുന്ന ആളുകൾ, ലാ യദ്ഖുൽ ജന്നത നമ്മാമുൻ, ഏഷണിക്കാരൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞതാ. അപ്പൊ ഏഷണി, പരദൂഷണം, മറ്റുള്ളവരെ കൊച്ചാക്കൽ അല്ലേ, കുറവാക്കൽ. ഐഷ ബീബി റളിയല്ലാഹു അൻഹ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഒരു സംസാരത്തിൽ ഒരു പാത്രം, നബിയുടെ മറ്റൊരു ഭാര്യയായ സഫിയ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പാത്രം വീട്ടിലുണ്ട്. അപ്പൊ നബി പറഞ്ഞു, ആയിഷ എന്ത് ചെയ്യണം? ആ പാത്രം അവർക്ക് എത്തിച്ചു കൊടുക്കണം. ആർക്ക്? സഫിയാക്ക്. അപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തമാശയിൽ പറഞ്ഞു, ആ ഉയരം കുറഞ്ഞ അല്ലേ, നമ്മൾ പറയില്ല ആ കുള്ളത്തി, അവർ കുറച്ച് സ്വല്പം ഉയരം കുറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു. ആ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, എന്ത് എന്താ പറഞ്ഞ ആ ഉയരം കുറഞ്ഞ ആ പെണ്ണില്ലേ അവളല്ലേ എന്ന് പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ആ വാക്ക് അതെങ്ങാനും സമുദ്രത്തിൽ ഒഴുക്കുകയാണെങ്കിൽ ആ സമുദ്രം മുഴുവൻ ചീത്തയാകാൻ ആ ഒരൊറ്റ വാക്ക് മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സഹോദരങ്ങൾ അത്രമാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ യാത്രയിലാണ്. ആ യാത്രയിൽ പ്രവാചകൻ വിളിക്കുന്നു, യാ മുആദ്. ഇടയ്ക്ക് വിളിക്കും റസൂലുള്ള. റസൂലും മുആദ് ഇബ്നു ജബൽ ഒരു കഴുതപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോൾ നബി ഇങ്ങനെ പറഞ്ഞു കൊടുക്കും അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അല്ലേ, രക്ഷാശിക്ഷകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ മുആദ്, നീ നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം, സംസാരത്തെ നീ സൂക്ഷിക്കണം എന്ന് നബി പഠി നബി പറയാ. അപ്പം മുആദ് ബിൻ ജബൽ ചോദിക്കുക, നബിയെ, സംസാരത്തെ നാവ് കൊണ്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് താങ്കൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ, യാ മുആദ് വഹൽ യുകിബ്ബുന്നാസ് ഫിന്നാരി അലാ വുജൂഹിഹിം ഔ അലാ മനാളിരിഹിം ഇല്ലാ ഹസായിദ അൽസനതിഹിം. മുആദ്, താങ്കൾ എന്താണ് മനസ്സിലാക്കിയത്? ജനങ്ങൾ നരകത്തിൽ മുഖം കുത്തി വീഴുന്നവരായി, അല്ലെ? ജനങ്ങൾ നരകത്തിൽ ഏറ്റവും അധികം മുഖം കുത്തിയവരായി വീഴുന്നത് അവരുടെ നാവിൻ്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ മറ്റെന്താണ്? നബി ചോദിക്കുക. എത്രയോ ആളുകൾ നരകത്തിലേക്ക് പ്രവേശിക്കുന്നു, അതിലധികം ആളുകളും അവർ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം അവരുടെ നാവിൻ്റെ പ്രവർത്തനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങൾ, എത്ര ഗൗരവതരമാണ് സഹോദരങ്ങളെ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അവരാ പോയി പഴച്ചു. പിന്നെ പരദൂഷണം പറയൽ, കളവ് പറയൽ, ഏഷണി പറയൽ, ഇല്ലേ, തമാശയാക്കൽ, കളിയാക്കൽ, ഇതെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി എടുത്തു പറഞ്ഞു. നബി ഖബറിൽ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു. നബി രണ്ട് ഖബറുകൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ നബി പറഞ്ഞു, ഈ രണ്ട് ഖബറാളികളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിലൊരു ഒരു ഖബറാളി എന്താണ്? അയാൾ പരദൂഷണക്കാരനായിരുന്നു. മറ്റേ ഖബറാളിയോ ശ്രദ്ധിക്കണം, അയാൾ മൂത്രമൊഴിച്ചാൽ ശരിക്ക് വൃത്തിയാക്കാത്ത, വൃത്തിയാക്കാത്തവനല്ല, ശരിക്ക് വൃത്തിയാക്കാത്തവനാ. സാന്ദർഭികമായി ആ ഹദീസുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ പിന്നെ വിസർജ്യം ചെയ്തിട്ട് അത് കൃത്യമായി മുഴുവനായി എന്താ എന്താ വേണം, അത് വൃത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം പ്രത്യേകിച്ചും ആണുങ്ങളൊക്കെ എന്താണ്, മൂത്രമൊഴിച്ചാൽ ചിലപ്പോൾ ഒന്ന് എണീറ്റ് ചിലപ്പോൾ ഒരു തുള്ളി കൂടിയൊക്കെ ഒന്ന് ഉറ്റും, അത് ഡ്രസ്സിലാകും. നമ്മൾ നിസ്കരിക്കുന്നവരാണ്, നമ്മൾ വൃത്തിയുള്ളവരാണ്. അപ്പോൾ അത് നമ്മൾ അറിയില്ല, അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം, അത് സാന്ദർഭികമായി. അപ്പോൾ പരദൂഷണക്കാരന് ഖബറിൽ ശിക്ഷയുണ്ട്. നോക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ കളവ് പറയുന്നവൻ, കളവ് പറയുന്നവൻ ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ കാദിബുൻ കുഫാർ, കളവ് പറയുന്നവനും സത്യനിഷേധിയും സന്മാർഗത്തിലാവൂല. അവൻ സന്മാർഗത്തിലല്ല കളവ് പറയുന്നവർ. അത് ഏത് മേഖലയിലാണെങ്കിലും, നമ്മളെപ്പോഴും കച്ചവടക്കാരെ പറയാം, ഏത് ആളാണെങ്കിലും എന്ത് ചെയ്യുക, അവർ ഏത് മേഖലയിലും വീട്ടിലാണെങ്കിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും എന്താണ്, അവൻ കളവ് പറഞ്ഞാൽ അവൻ എന്തല്ല, അവൻ നേർമാർഗത്തിലാവുക. ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, കളവ് പറയുന്നവരുടെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ സംസാരം അല്ലേ, വെറുതെ തമാശക്ക്, വെറുതെ നേരം കളയാൻ, ഇതിനൊക്കെ ആളുകളെക്കുറിച്ച് പലതും പറയുന്ന ആളുകളുണ്ട്. കളവെന്ന് പറയുന്ന തിന്മയിലേക്കാണ്, ആ തിന്മ നരകത്തിലേക്കാണ് നയിക്കുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. പിന്നെ പ്രവാചകൻ പറഞ്ഞു, കേട്ടത് മുഴുവൻ മതി. ചില ആൾക്കാർ ഇങ്ങനെ കേൾക്കുന്നത് മറ്റുള്ളവരോട് പറയാ അത് മതി, എന്ത് ഒരാളെ കുറ്റക്കാരനായി തീരാൻ. നബിയോട് ചോദിച്ചു, നബിയേ നോക്കൂ നിങ്ങൾ, ചെറിയ ഒരു ഹദീസിൻ്റെ തുണ്ടമാണ്, പക്ഷേ അതിൽ വിശാലമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു വലിയ പിന്നെ ആശയം നബി പഠിപ്പിക്കുന്നു. നബിയോട് ചോദിച്ചു, നബിയെ എന്താണ് നബിയെ രക്ഷ എന്ന് പറഞ്ഞാൽ? നബി പറഞ്ഞു, അംസിക അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു കെട്ട്. എന്നിട്ട് നബി പറഞ്ഞ തരങ്ങൾ, എന്നാൽ നിന്റെ വീട് വിശാലമാകുന്നു. വീട് വിശാലാകും. അപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങൾ, നാട്ടിലെ പ്രശ്നങ്ങൾ, ഓഫീസിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ അസകലമാന പ്രശ്നങ്ങളും തീരാൻ നിന്റെ നാവിനെ നീ പിടിച്ചുകെട്ട് നന്മയിൽ ഉപയോഗിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠി പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ്ഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. സ്വർഗം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അത് നബി നബി സഹാബത്ത് നബിയെ താങ്കൾക്ക് അതേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ ഔദാര്യമില്ലെങ്കിൽ എനിക്ക് പോലും കിട്ടൂല എന്ന് പറഞ്ഞ് നബി പറഞ്ഞു, രണ്ടു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ സ്വർഗം ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു തരാം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാം. നബി പറഞ്ഞു, എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? മൻ അൽമല്ലി മാ ബൈന ലഹൈഹി വമാ ബൈന റജ്ലൈഹി അൽമല്ലഹുൽ ജന്ന. നോക്കൂ, സ്വർഗം എനിക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നിട്ട് നബി പറയണത് രണ്ട് കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സൂക്ഷിക്കണം. എന്താണ് രണ്ട് കാര്യങ്ങൾ? രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിലൊന്ന് രണ്ട് താടിയെല്ലുകൾക്കുള്ളിലുള്ള ഈ നാവിനെയും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള ഗുഹ്യഭാഗത്തെയും നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തെക്കുറിച്ച് ഞാൻ ജാമ്യം നിൽക്കാമെന്നാണ്. എത്രത്തോളമാണ് നിങ്ങൾ ആലോചിച്ചു. അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആളുകളെ ചിരിപ്പിക്കാനും തമാശയാക്കാനൊക്കെ സമയം കൊല്ലാനൊക്കെ സംസാരിക്കുമ്പോൾ അതൊക്കെ നല്ലതാണോ, അതൊക്കെ എനിക്കൊരു ഗുണമാകുമോ, നാളെ അതൊരു പാരയായി വരുമോ എന്നുള്ളത് ചിന്തിക്കണമെന്നുള്ളത് നാവ് കൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നാവെന്ന് പറയുന്ന നിസ്സാരമായ ഒരു അവയവമാണ്, ഇതൊരു എല്ലുമില്ല അല്ലേ? നമ്മുടെ ഇത് തിന്നാൻ നമ്മുടെ സ്വാദ് നോക്കുന്നു എന്നാണെങ്കിൽ പോലും എന്ത് ചെയ്യണം, അത് നമ്മുടെ നരകവും നമ്മുടെ സ്വർഗവും തീരുമാനിക്കുന്നതാണ് എന്ന് കൃത്യമായ ബോധമുള്ളത് കൊണ്ട് തന്നെ, ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ നാം ആലോചിക്കുക, ചിന്തിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നിസ്കാരത്തിന് ശേഷം തിരിഞ്ഞിരുന്നു കൊണ്ട് നബി ചോദിച്ചു, യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദ ഷഹീദാകുന്നതിനേക്കാൾ, ഹിജറ പോയി നാട് വിട്ടു പോയി പുണ്യം വാങ്ങുന്നതിനേക്കാളുമൊക്കെ അതിനേക്കാളുമൊക്കെ വലിയ ഒരു പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞു, നബിയെ അങ്ങ് അറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുകൾ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ തുലാസിൽ അത് ഘനം തൂങ്ങുമെന്ന്. നോക്കൂ നിങ്ങൾ, എത്ര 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 സന്തോഷമാണ് ആ വർത്തമാനം. അതിന് പണം വേണ്ട, ധനികനാകണ്ട, അല്ലേ? ഏത് സമയത്തും നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ നാവെന്ന് പറയും നമ്മുടെ സ്വർഗത്തിലെ, നമ്മുടെ വിചാര നാളിലെ അവിടെ ഘനം തൂങ്ങുന്ന ഒന്നാണ്. ആ നാവ് കൊണ്ട് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ, ദിക്റുകൾ കൊണ്ട് നമുക്ക് എന്താക്കാൻ പറ്റും? ധന്യമാക്കാൻ പറ്റും. പ്രിയപ്പെട്ടവർ, നല്ല വാക്കുകൾ പറയാൻ പറ്റും. ആളുകളോട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ മതത്തിനു വേണ്ടി, അള്ളാഹുവിൻ്റെ ഈ ദീനിനു വേണ്ടി ജനങ്ങളോട് നല്ലത് സംസാരിക്കാം. തമാശ കോമഡിയൊക്കെ സോഷ്യൽ മീഡിയക്ക് ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് നല്ല നല്ല എത്ര ചെറിയ ഹ്രസ്വമായ ചെറിയ പിന്നെ പ്രസംഗങ്ങൾ ആളുകൾക്ക് ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള, ആളുകൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള, നരകത്തിൽ നിന്ന് മോചനം കിട്ടാനുള്ള, സ്വർഗം കിട്ടാനുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമുക്കിടയിലുണ്ട്, അത് പ്രചരിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നാവ് കൊണ്ട് സ്വർഗം നേടാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ മുഴുവൻ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, നാവ് കൊണ്ട് സ്വർഗം നേടുന്ന ഉത്തമരായ ആളുകൾ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. മാറാ മാറാത്ത വ്യാധികളിൽ നിന്ന്, തീരാത്ത വേദനകളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു സംരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മാഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും നീ ഞങ്ങൾക്ക് തുണയാകണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വവാലിദീനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ.